ഇപ്പോൾ പുറത്തുനിന്ന് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് കാണുന്ന ഒരു ഭാഗമാണ് ഇതാ ഈ ഈ ഒരു സ്ലൈഡിങ് ഡോറ് നമ്മൾ തുറന്ന് നേരെ കോർട്ട്യാർഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ പ്രത്യേക വൈബാണ്.
നമ്മൾ ഓൾറെഡി ഇവരുടെ ഒരു തറവാട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ മെയിനായിട്ട് ഈ ഓട് കാര്യങ്ങളൊക്കെ അതിൻ്റെ മെയിൻ പാർട്ടെല്ലാം എടുത്ത് മാറ്റിയിട്ട് അത് വെച്ചതിന് ശേഷം ക്ലിയർ ചെയ്ത് പോയതാണ്. സെയിം അതിൻ്റെ മെറ്റീരിയലാണ് ഇതൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് മനോഹരമായിട്ടുള്ള ഒരു വീടിൻ്റെ ഹോം ടൂറുമായിട്ടാണ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ വെറും ഇരുപത്തിയേഴ് ലക്ഷം രൂപക്ക് പണി കഴിപ്പിച്ചിട്ടുള്ള മനോഹരമായിട്ട് ഇൻറ്റീരിയറും എല്ലാം ഇൻക്ലൂഡായിട്ട് ചെയ്തിട്ടുള്ള ഒരു വീടാണ്. തിരൂർ ബേസ്ഡ് ആയിട്ടുള്ള സി പി ബിൽഡേഴ്സാണ് ഈ വീടിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള വർക്ക് എടുപ്പിച്ചിട്ടുള്ളത്. സൂരജ് പാലക്കൽ എന്ന വ്യക്തിയാണ് വീടിൻ്റെ ഓണർ. അപ്പോൾ നമുക്ക് വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം. അതിനു മുമ്പ് നിങ്ങൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, നമ്മൾ വീടിൻ്റെ എലിവേഷനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കൂടുതൽ ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ്. പക്ഷേ പല ആൾക്കാരും എന്താണ് അവോയ്ഡ് ആക്കുന്ന ഒരു മോഡൽ കൂടിയാണ് ഈ ഒരു മോഡൽ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓട് ഇട്ടൊരു വീട് എന്ന് പറയുമ്പോൾ പല ആൾക്കാർക്കും സങ്കല്പിക്കാൻ പോലും പറ്റാറില്ല. ഓടിട്ട വീടോ, അതിട്ട് കഴിഞ്ഞാൽ എന്താണ് മോശമല്ലേ, അങ്ങനെയൊക്കെ ഒരു ഇതാണ്. പക്ഷേ ഈ ഓടിട്ട് കഴിഞ്ഞാൽ ഒരു ഭയങ്കര ഒരു ഫീലാണ്. നമ്മളെ വീടും ഓടിട്ടിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പഴയ ഓട് ഒന്ന് പെയിൻ്റ് അടിക്കുക പോലും ചെയ്യാതെ ആ രൂപത്തിൽ തന്നെ നിലനിർത്തിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് സീലിംഗ് ഓടും നൽകിയിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്താണ് വീടിൻ്റെ സിറ്റ് ഔട്ട് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. കരിങ്കല്ല് ക്ലാഡിങ്ങിൻ്റെ ഒരു ഷോവാള് പോലെ അവിടെ നിലനിർത്തിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു കോർട്ട്യാർഡാണ്. ഇതിൻ്റെ ബാക്കിലായിട്ടൊരു കോർട്ട്യാർഡാണ്. അപ്പോൾ ഇതൊക്കെ ആ ഒരു പഴയ ഓട് ഇതേപോലെ വെറൈറ്റി ആയിട്ട് ക്രമീകരിച്ചിട്ടാണ് ആ ഒരു വ്യൂ എലിവേഷൻ നമുക്ക് കാണിച്ചു തരുന്നത്. പിന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു സിമൻറ്റ് ടെക്സ്ചർ ഉപയോഗിച്ചിട്ടുള്ള ഒരു വലിയൊരു വാള് കാണാം. അപ്പോൾ ഇതിൻ്റെ ബാക്കിലായിട്ട് കിച്ചണാണ് വരുന്നത്. അപ്പോൾ ആ ഒരു കിച്ചണ് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വാള് ഇവിടെ നൽകിയിട്ടുള്ളത്. അപ്പോൾ സാധാരണ കേസിൽ ഈ ഒരു വാള് ഷോ വാളൊക്കെ വേറെ പ്രൊജക്ഷനോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാതെ നിലനിർത്തി കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ വിഷയങ്ങളുണ്ടാവും. അതായത് മഴ പെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ പൂപ്പൽ കാര്യങ്ങളൊക്കെ പിടിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്തിരിക്കണ്, ഒരു ബോർഡർ കൂടി കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ടൈല് നൽകിയിട്ടുണ്ട്. പിന്നെ ചെടികൾ, കലാത്തിയ പോലുള്ള ചെടികളൊക്കെ നൽകിയിട്ടുണ്ട്. നല്ലൊരു ഭംഗിയുള്ള ഒരു എലിവേഷനും ഒരു പ്രത്യേക ഒരു ആംബിയൻസുമാണ് ഈ ഒരു വീട് നമുക്ക് സമ്മാനിക്കുന്നത്.
വീടിൻ്റെ എലിവേഷനിൽ ഒന്നും കൂടി അട്രാക്റ്റീവായിട്ട് നമുക്ക് തോന്നുന്നത്, അതായത് നമ്മളെ കാഴ്ചക്ക് ഒന്നും കൂടി ഒരു ഭംഗി കൂട്ടുന്നത് ഈ വിൻഡോയിലും അതുപോലെ തന്നെ മുകളിലെ ഹാൻഡ് റെയിലൊക്കെ കൊടുത്തിട്ടുള്ള ആ ഒരു കളറാണ്, ഒരു പ്രത്യേക കളറാണ്. ഇതിപ്പോൾ നമ്മൾ സ്ലൈഡിങ് ഡോർ ആണെങ്കിൽ പോലും നമ്മൾ പലപ്പോഴും കണ്ടുവരാറുള്ളത് ബ്ലാക്ക് അല്ലെങ്കിൽ വൈറ്റ് ആ ഒരു കളർ തീമിലാണ്. പക്ഷേ ഇത് ഇപ്പോൾ മാർക്കറ്റിൽ ഇതേ ഒരു കളർ തീമിൽ നമുക്ക് കസ്റ്റം ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള രൂപത്തിലുള്ള കളർ തീമിലൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് മറ്റേ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ ഡോർസാണ്. ഓക്കെ, പിന്നെ നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. സ്റ്റെപ്പിൽ സാധാ ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഫ്ലോറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നാല് രണ്ട് സൈസിൽ വരുന്ന മാറ്റ് ഫിനിഷ് കജാരിയൻ്റെ ടൈലാണ് നൽകിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രത്യേക ആംബിയൻസ് ആണ് ഈ ഒരു സീലിംഗ് ഓടിൻ്റെ താഴെയൊക്കെ നിൽക്കുമ്പോൾ കണ്ടോ. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ഒരു സിറ്റിങ് നൽകിയിട്ടുണ്ട്. വുഡൻ ഫിനിഷിൽ വരുന്ന ടൈല് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു സിറ്റിങ് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. ഓക്കെ, പിന്നെ രണ്ട് ചെയർ, പിന്നെ അതേപോലെ തന്നെ ഫിക്സഡ് ആയിട്ടുള്ള ഹൈറ്റ് കൂടിയിട്ടുള്ള ഗ്ലാസും ഈ ഒരു ഭാഗത്ത് നൽകിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് ജി ഐ പൈപ്പ് വെർട്ടിക്കലായിട്ട് നൽകിയിട്ടാണ് ഈ ഒരു ഭാഗത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് നമ്മൾ ഫ്രണ്ടിൽ നിന്ന് ആ ഓട് വെച്ച ആ ഒരു കോർട്ട്യാർഡ് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗമാണ് വരുന്നത്. ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി മുപ്പത് നൂറ്റി തൊണ്ണൂറാണ് ഇതിൻ്റെ സൈസ് നൽകിയിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ഡോറ് ഫ്രണ്ട് ഡോറ് ഫുള്ളായിട്ട് മഹാഗണി വുഡിലാണ് നൽകിയിട്ടുള്ളത്. കാല് അതേപോലെ തന്നെ മുക്കാല് എന്നുള്ള രൂപത്തിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഹൈറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഹൈറ്റ് ഉണ്ട്, ഏകദേശം രണ്ട് അമ്പത് ഹൈറ്റിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഹാൻഡിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീളം കൂടിയിട്ടുള്ള കസ്റ്റമൈഡ് ഹാൻഡിലാണ്, ഫുള്ളായിട്ട് വുഡിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഉള്ളത്തെ വിശേഷങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം. ഇപ്പോൾ സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ കയറി വരുന്നത് ഒരു ഫോർമൽ ലിവിങ്ങിലേക്കാണ്. മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി ഇരുപതാണ് ഇവിടുത്തെ സൈസ് വരുന്നത്. ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു സിമ്പിൾ ആൻഡ് എലഗൻറ്റ് അല്ലേ. ഈ ഒരു ഭാഗത്ത് മാത്രം ഒരു മൂന്ന് പേർക്ക് ഇരിക്കാൻ പറ്റിയിട്ടുള്ള സോഫ നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ബേ വിൻഡോ ആണ് നൽകിയിട്ടുള്ളത്. ബേ വിൻഡോയിൽ ഫുള്ളായിട്ട് നമ്മൾ സിറ്റ് ഔട്ടിലൊക്കെ കണ്ട അതേ ഒരു ടൈല് നൽകിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തും ടൈൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. വിൻഡോസൊക്കെ കണ്ടോ, വിൻഡോസും അതേപോലെ തന്നെ അതിൻ്റെ കമ്പിയൊക്കെ ആ ഒരു കളർ തീമിൽ നല്ല മനോഹരമായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഒരു ഡബിൾ ഹൈറ്റിലാണ് ഈ ഒരു ലിവിങ് റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയിലുള്ള ഹാങ്ങിങ് ലൈറ്റ് നൽകിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്കാണ് ടി വി യൂണിറ്റ് നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ആയിട്ടുള്ള ഒരു ടി വി സ്റ്റാൻഡ് ഇവിടെ നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ചുമരിൽ ഹാങ് ചെയ്തിട്ടാണ് ടി വി സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാള് ഫുള്ളായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് നൽകിയിട്ടുണ്ട്. രണ്ട് സൈഡിലും ഇതുപോലെ തന്നെ ഒരു സിൽവർ റീപ്പർ നൽകിയിട്ടുണ്ട്. അത് ഡയറക്റ്റായിട്ട് നേരെ സീലിങ്ങിലേക്ക് മുട്ടി നിൽക്കുന്ന രൂപത്തിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു വിൻറ്റേജ് ക്ലോക്ക്, അതേപോലെ തന്നെ ലിവിങ് റൂമിനെയും ഡൈനിങ് ഹാളിനെയും സെപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡിസൈനാണ്. സ്റ്റോറേജാണ്, നല്ല ഭംഗിയുണ്ട്. അതായത് എപ്പോൾ വന്നു കഴിഞ്ഞാലും ആളുകൾ മടുപ്പിക്കാത്ത രൂപത്തിലുള്ള ഡിസൈനാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഫോർമൽ ലിവിങ്ങിൽ നിന്ന് നേരെ കയറി വരുന്നത് ഡൈനിങ് ഹാളിലേക്കാണ്. ഡൈനിങ് ഹാളിൻ്റെ സൈസ് മുന്നൂറ്റി അറുപത് നാനൂറ്റി മുപ്പതാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ഒരു റെഡിമെയ്ഡ് ടേബിള് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് മൂന്ന് പേർക്ക് ഇരിക്കുക. അതേപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് ഒരു ബെഞ്ചാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രൊഫൈൽ ലൈറ്റും അതിൻ്റെ ആ ഒരു പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുള്ള ആ ഒരു ഭാഗം ഉണ്ട്, ഒരു മരത്തിലൊക്കെ ഡിസൈൻ ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ട്. ഒരു രണ്ട് റോപ്പിൽ ആ ഒരു മരം ഹാങ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വാളിലേക്ക് നമ്മൾ ആ ഒരു പാർട്ടീഷൻ കണ്ട ഈ ഒരു വാളിലേക്കാണ് ഇവിടെ പ്രയറിൻ്റെ ഒരു ചെറിയൊരു ഒരു ഒരു ക്യാബിന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പുറത്തുനിന്ന് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് കാണുന്ന ഒരു ഭാഗമാണ് ഇതാ ഈ ഈ ഒരു സ്ലൈഡിങ് ഡോറ് നമ്മൾ തുറന്ന് നേരെ കോർട്ട്യാർഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രത്യേക വൈബാണ്. മുകളിൽ ഒരു ഓപ്പണിങ് അതേപോലെ നിലനിർത്തിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആ ഒരു ഓട് കണ്ട ഭയങ്കര സിമ്പിളായിട്ട് മിനിമലായിട്ടാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഫ്ലോറിലൊക്കെ ആ ഒരു സ്റ്റോണ് വിരിച്ചതൊക്കെ സിമ്പിളായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ടീപ്പോയി, അതേപോലെ തന്നെ ഇവിടെ ഇരിക്കാനുള്ള ഈ ഒരു ബെഞ്ച് സ്റ്റൂള്, നല്ല ഭംഗിയുണ്ട് മൊത്തത്തിൽ ഈ ഒരു ആംബിയൻസ്. പിന്നെ നമ്മൾ കയറി ഈ ഒരു ഭാഗത്ത് ഒരു ബേ വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബേ വിൻഡോ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഏരിയ കൂടുമില്ല, എന്നാലും ഞങ്ങൾക്ക് കൂടുതലായിട്ടൊരു സ്പേസ് കിട്ടും ചെയ്യും. ആ രൂപത്തിൽ നമ്മൾ വീട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ കൂടുതലായിട്ട് ബേ വിൻഡോ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഒരു സ്പേഷ്യസ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ ഈ ഒരു ഭാഗം, അതായത് സ്റ്റെയർ നൽകി സ്റ്റെയറിൻ്റെ താഴെയാണ് ഇവിടുത്തെ വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. മിറർ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഷേപ്പിലാണ് മിറർ നൽകിയിട്ടുള്ളത്. അതിൻ്റെ മുകളിലായിട്ട് ഒരു മിറർ ലൈറ്റ്, ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്ടികൻ്റെ ഒരു ക്ലാഡിംഗ് ആണ് ഇവിടെ വാള് ഹൈലൈറ്റ് ചെയ്യാൻ നൽകിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതൊക്കെ ഫാബ്രിക്കേഷനിൽ ആണ് ഈ കബോർഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പ് ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. പിന്നെ നമ്മൾ സ്റ്റെയറിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റെയറിൽ കൊടുത്തിട്ടുള്ള ഒരു ടൈല് വുഡൻ ഫിനിഷിൽ വരുന്ന ഒരു ടൈലാണ് ത്രെഡിൽ നൽകിയിട്ടുള്ളത്. റൈസറിൽ ആ ഒരു മൊറോക്കൺ ഡിസൈനിൽ വരുന്ന ടൈലാണ് ഈ ഒരു സൈഡിലും അതേപോലെ തന്നെ സ്റ്റെപ്പിൻ്റെ റൈസറിലും നൽകിയിട്ടുള്ളത്. ഹാൻഡ് റെയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ജി ഐ പൈപ്പിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ ഡൈനിങ് ഹാളിൽ നിന്നുള്ള ഫസ്റ്റ് ബെഡ്റൂം, ഗ്രൗണ്ട് ഫ്ലോറിലെ ഫസ്റ്റ് ബെഡ്റൂമാണ് നമ്മൾ കാണുന്നത്. മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി മുപ്പതാണ് ഇവിടെ സൈസ് നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ആയിട്ടുള്ള അഞ്ചടിൻ്റെ ഒരു കോട്ട് നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് സൈഡ് ടേബിള് നല്ലൊരു സിമ്പിളായിട്ടുള്ള സൈഡ് ടേബിളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. മിററ് പണ്ട് ഇവരെ പണ്ട് ഇവർ ഉപയോഗിച്ചിരുന്ന വീട്ടിലുള്ള മിറർ അതേപോലെ ഇവിടെ കൊണ്ടുവന്നതാണ്. ഇവിടെ ചെറിയൊരു വെന്റിലേഷന് വേണ്ടിയിട്ട് ചെറിയൊരു വിൻഡോ ഇവിടെ നൽകിയിട്ടുണ്ട്. അതിൻ്റെ സീബ്ര ബ്ലൈൻഡ്സ് ആണ് നൽകിയിട്ടുള്ളത്. വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് വാൾ പിക്ചേഴ്സ് ഈ ഒരു ഭാഗത്ത് നൽകിയിട്ടുണ്ട്. സീലിംഗ്, ഫോൾ സീലിങ്ങോ കാര്യങ്ങളൊന്നും നൽകിയിട്ടില്ല. ഈ ഒരു ഭാഗത്തും ഇവർ ബേ വിൻഡോ നൽകിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇവിടെ ചെറിയൊരു ഷെൽഫ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഈ ഒരു ഭാഗ ഭാഗത്ത് ഫുൾ സീലിങ്ങിലേക്ക് മുട്ടി നിൽക്കുന്ന രൂപത്തിലാണ് ഇവിടെ വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് മിറർ യൂണിറ്റും അതിൻ്റെ ടേബിളും ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ ഇവിടെ ആയിട്ടാണ് കോമൺ ടോയ്ലറ്റ് നൽകിയിട്ടുള്ളത്. ഓക്കെ, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് നമ്മൾ നേരത്തെ ബേ വിൻഡോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഭാഗത്തേക്കാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. വരുന്നത് മുന്നൂറ്റി എഴുപത് മുന്നൂറ്റി എഴുപതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഒരു കിങ് സൈസ് റെഡിമെയ്ഡ് കോട്ട് നൽകിയിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെ ഒരു റെഡിമെയ്ഡ് ആയിട്ടുള്ള സൈഡ് ടേബിളും നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്കാണ് ഇവിടുത്തെ വിൻഡോസ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ആ ഒരു കോർണറിലായിട്ട് ഒറ്റ സിംഗിൾ കള്ളി വിൻഡോ നൽകിയിട്ടുണ്ട്. അങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാൻ പറ്റും ചെയ്യും. അതേപോലെ തന്നെ ഹെഡ് ബോർഡൊക്കെ ഇടുന്ന സമയത്ത് അല്ലെങ്കിൽ കട്ടിൻ്റെ ഹെഡ് ഇടുന്ന സമയത്ത് നമുക്ക് എന്താണ് ആ ഒരു വിൻഡോ കട്ടാവാത്ത രൂപത്തിൽ ഇങ്ങനൊരു സൈഡിലേക്കായിട്ട് വിൻഡോ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉപകരിക്കും. പിന്നെ ഇവിടെ ആയിട്ട് എന്താ ഒരു ബുക്ക് ഷെൽഫ് പോലെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് ഡ്രസ്സിങ് റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അവിടെ സീലിങ്ങിലേക്ക് മുട്ടി നിൽക്കുന്ന രൂപത്തിലുള്ള ഒരു വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതിനോട് ചേർന്നിട്ട് ഈ ഒരു ഭാഗത്തേക്കാണ് ഇവിടുത്തെ ബാത്റൂം നൽകിയിട്ടുള്ളത്. ബാത്റൂമിൻ്റെ ടൈല് നമ്മൾ കോമൺ ടോയ്ലറ്റിൽ കണ്ട ആ ഒരു സെയിം കളർ തീമിലുള്ള ടൈൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. നമ്മൾ സ്റ്റെയറിനോട് ചേർന്നിട്ട് ഈ ഒരു ഭാഗത്തേക്കാണ് ഇവിടുത്തെ കിച്ചണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കിച്ചണ് വർക്ക് ഏരിയ എന്ന് പറഞ്ഞിട്ട് രണ്ടായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ കിച്ചണാണ് കാണിക്കുന്നത്. കിച്ചൻ്റെ സൈസ് മുന്നൂറ് മുന്നൂറ്റി എൺപതാണ് ഇവിടെ നൽകിയിട്ടുള്ളത്.
റാക്ക് ആദ്യം വാർത്തിട്ട് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് കബോർഡ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോർണറിലേക്കായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പലപ്പോഴും മോഡുലാർ കിച്ചണൊക്കെ ചെയ്യണ സമയത്ത് ലീക്കേജിൻ്റെ പ്രശ്നം പലപ്പോഴും നോട്ട് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ റാക്ക് വാർത്തിട്ട് ചെയ്യണ തന്നെയാണ് നല്ലത്. പക്ഷെ ഭംഗി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മോഡുലാർ കിച്ചണ് വേറെ ഭംഗി തന്നെയാണ്. ഓക്കെ, ജസ്റ്റ് സൂചിപ്പിച്ചെന്നുള്ളൂ. അപ്പോൾ ഇവിടെ കിച്ചണിൽ അതേപോലെ തന്നെ വിൻഡോസിൻ്റെ ഹൈറ്റൊക്കെ കൊടുക്കുന്ന സമയത്ത് ഈ ഒരു ഭാഗത്ത് നമുക്ക് ജി ടി പി ടി കാര്യങ്ങളൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ വിൻഡോൻ്റെ അളവ് ഒന്നും കൂടി കുറച്ച് കഴിഞ്ഞാൽ കഴിയും. പിന്നെ വെന്റിലേഷന് കുറച്ച് കുറവാണെന്നുണ്ടെങ്കിലും നമുക്ക് സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ കൂടുതൽ കിട്ടും. പിന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ അപ്പർ ക്യാബിൻസ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. പിന്നെ ഇതിനോട് ചേർന്നിട്ട് ഈ ഒരു ഭാഗത്തേക്കായിട്ട് ചെറിയൊരു സ്റ്റോറ് സ്റ്റോർ റൂം നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ സീലിംഗ് നോക്കിക്കഴിഞ്ഞാൽ എന്താ ആ ഒരു സീലിങ്ങോട് അതേപോലെ നിലനിർത്തിയിട്ടുണ്ട്. രണ്ട് ഹാങ്ങിങ് ലൈറ്റ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഹൈറ്റിൽ നമ്മൾ ബെഡ്റൂമോ അല്ലെങ്കിൽ ഏത് റൂമായാലും നല്ല ഹൈറ്റിൽ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചൂട് പരമാവധി കുറക്കാൻ സാധിക്കും കേട്ടോ. പിന്നെ ഇവിടെ ഒരു വിൻഡോ നൽകിയിട്ടുണ്ട്. നല്ല ഫ്ലോറിൽ നിന്ന് ഒരു ഇരുപത് സെൻറ്റിമീറ്റർ പൊക്കിയിട്ട് അത്രയും ഹൈറ്റിലൊരു വിൻഡോ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിൻഡോയിൽ നിന്നാലും നേരെ കോർട്ട്യാർഡിലേക്കാണ് വ്യൂ വരുന്നത്. ഇനി ഇതിൻ്റെ ബാക്കിലായിട്ടൊരു വർക്ക് ഏരിയ ഉണ്ട്. അപ്പോൾ വർക്ക് ഏരിയ ഞാൻ ജസ്റ്റ് കാണിക്കണില്ല. ഓക്കെ, നമുക്ക് മുകളിൽ ഒരു ബെഡ്റൂം ഉണ്ട്, കാണാം. അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോർ നമ്മൾ കണ്ടു കഴിഞ്ഞ് ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാണ്. സ്റ്റെയർ നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ സ്റ്റെയർ കയറി ഫസ്റ്റ് ലാൻഡിങ്ങിലെത്തി കഴിഞ്ഞാൽ ഇവിടെ കൂടുതൽ വെന്റിലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഫിക്സ്ഡ് ആയിട്ടുള്ള ഗ്ലാസ് ആണ് നൽകിയിട്ടുള്ളത്. ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇവിടെ ജി ഐ പൈപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നേരെ മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയിലുള്ള ഹാങ്ങിങ് ലൈറ്റ് നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആ സീലിങ്ങോട് ഒരു പ്രത്യേക ഫീല് സമ്മാനിക്കുന്നുണ്ട് കേട്ടോ. കയറി വന്നു കഴിഞ്ഞാൽ ഏരിയ മാക്സിമം കുറക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കയറി വന്നു കഴിഞ്ഞാൽ ചെറിയൊരു പാസേജ്, ആ ഒരു പാസേജിൽ നിന്ന് നേരെ ഒരു ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. പിന്നെ ഈ ഒരു പാസേജിൽ ഈ ഒരു ഭാഗം നമുക്ക് പുറത്തുനിന്ന് എലിവേഷൻ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എലിവേഷനിൽ കാണുന്നൊരു ഏരിയ ആണ്. ചെറിയ ഹൈറ്റിൽ ഒരു വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫിക്സ്ഡ് ആയിട്ടുള്ള വിൻഡോ ആണ്. ഓക്കെ, ഇതാണ് മുകളത്തെ ബെഡ്റൂം. മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി എഴുപതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. നമ്മൾ താഴെ മാസ്റ്റർ ബെഡ്റൂം കണ്ടതിൻ്റെ നേരെ മുകളിലായിട്ട് വരുന്ന ഒരു ബെഡ്റൂമാണ്. അപ്പോൾ ഇവിടുത്തെ അറേഞ്ച്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ താഴെ കണ്ട അതേ രൂപത്തിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ബേ വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു king size cot readymade cot നൽകിയിട്ടുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് ഒരു സൈഡ് ടേബിളും നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു നല്ല ഭംഗിയിലുള്ളൊരു ബൗൾ ആകൃതിയിലുള്ള ഹാങ്ങിങ് ലൈറ്റ് നൽകിയിട്ടുണ്ട്. വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സോറി നാല് വാൾ പിക്ചേഴ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു സ്റ്റഡി ടേബിള് സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു സിംഗിൾ കള്ളി വിൻഡോ. അതേപോലെ തന്നെ ഇവിടെ ഡ്രസ്സിങ് റൂം, ബാത്റൂം, ഈ രൂപത്തിലാണ് ഈ ഒരു ബെഡ്റൂം വരുന്നത്. നേരെ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സീലിംഗ് ബോർഡ് കാണാം. അതേപോലെ തന്നെ ഇവിടെ വേറെ വെളിച്ചെന്ന് പറയാൻ നമുക്ക് ആ കാണുന്ന ഒരു മൂന്ന് ലൈറ്റാണ് ഇവിടെ മെയിനായിട്ട് കൊടുത്തിട്ടുള്ളത്. അതന്നെ നല്ല ഒരു എന്താണ് ഒരു കുത്തണ ലൈറ്റല്ല, ഒരു സിമ്പിളായിട്ടുള്ള മിനിമലായിട്ടുള്ള ലൈറ്റാണ് അവിടെ നൽകിയിട്ടുള്ളത്. ഈ രൂപത്തിലാണ് ഈ ഒരു ബെഡ്റൂം ഉള്ളത്. അപ്പോൾ നമ്മൾ ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ് നമ്മളെ വ്യൂവേഴ്സിന് കാണിച്ചു കൊടുത്തത്. അപ്പോൾ എന്താണ് ഈ ഒരു ഈ ഒരു കാലഘട്ടത്തിൽ എന്താണ് ഈ ഒരു ഡിസൈനിലേക്ക് എത്താനുള്ള പ്രധാനപ്പെട്ട റീസൺ?
നമ്മൾ ഓൾറെഡി ഇവരുടെ ഒരു തറവാട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ മെയിനായിട്ട് ഈ ഓട് കാര്യങ്ങളൊക്കെ അതിൻ്റെ മെയിൻ പാർട്ടെല്ലാം എടുത്ത് മാറ്റിയിട്ട് അത് വെച്ചതിന് ശേഷം ക്ലിയർ ചെയ്ത് പോയതാണ്. സെയിം അതിൻ്റെ മെറ്റീരിയലാണ് ഇതൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അത് നമ്മൾ കൂടുതൽ പെയിന്റ് അടിക്കാനോ അതിനൊന്നും നിന്നില്ല. സെയിം അതൊന്ന് ക്ലിയർ ചെയ്ത് പെയിന്റ് അടിച്ച് വന്ന് ഇപ്പോൾ ഓടാണെങ്കിലും അതുപോലെ തന്നെ മുറ്റത്തിട്ടിരിക്കുന്ന മണലാണെങ്കിൽ പോലും നമ്മൾ അത് സെയിം ആയിട്ട് മാക്സിമം സാധനങ്ങൾ. പിന്നെ ഇവിടുന്ന് വെട്ടി ഒഴിവാക്കിയ മരം കൊണ്ടാണ് നമ്മൾ മാക്സിമം ഇതാണെങ്കിലും പിന്നെ ലൈറ്റ് കാര്യങ്ങൾ അങ്ങനത്തെ മാക്സിമം സാധനങ്ങൾ ഇവിടുന്ന് വെച്ചാണ്ട് ചെയ്തത് തന്നെയാണ്.
ഒക്കെ
ഇതിൽ പണിക്കാരെ വെച്ചാണ്ട് ജസ്റ്റ് ഒന്ന് പെയിന്റ് അടിച്ച് ക്ലിയർ ചെയ്തെന്നല്ലാതെ വേറെ എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല.
ആ അല്ല, വീട്ടുകാർക്ക് ഇങ്ങനെ ഒരു ഡിസൈൻ ഇഷ്ടമായിരുന്നോ അല്ലെങ്കിൽ?
വീട്ടുകാർ ഒന്നാമത് കംപ്ലീറ്റ് നമ്മളെ ഡിസൈനോട് എന്താ പറയാ ഓക്കെ പറഞ്ഞതാ. അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റാനോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞില്ല. അവർ കംപ്ലീറ്റ് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് പോയൊരു. ഇപ്പൊ നമ്മൾ മെറ്റീരിയൽ സെലക്ഷൻ സെലക്ട് ചെയ്യാൻ പോയപ്പോൾ പോലും അതായത് നമ്മളെ ഒരേ മൈൻഡിലാണ് നമ്മളെ ക്ലൈന്റും ഉള്ളത്. അപ്പോൾ പിന്നെ നമുക്ക് വല്ലാണ്ട് റിസ്ക് വന്നിട്ടില്ല. നമ്മൾ പറയുന്ന ഒന്നെങ്കിൽ ഇനിയിപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യാൻ പോയിട്ടില്ലെങ്കിൽ പോലും ക്ലൈന്റ് കറക്റ്റ് നമ്മൾക്ക് പറ്റിയ സാധനങ്ങളും കൂടെ സെലക്ട് ചെയ്ത് വന്നുകൊണ്ടാണ് ഇത്ര ഭയങ്കര ഒരു മിനിമലായിട്ട് ഭയങ്കര മിനിമലാണെങ്കിൽ പോലും പക്ഷേ ഉള്ളിൽ ഭയങ്കര ഒരു പ്രീമിയം ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ക്ലൈന്റിന്റെ ഒരു മെയിൻ പാർട്ടാണ്.
ഇതേപോലുള്ള വീട്, ഇതേപോലെ എന്ന് പറഞ്ഞാൽ ഏത് തരത്തിലുള്ള വീടും നിങ്ങൾക്ക് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് സി പി ബിൽഡേഴ്സിനെ സമീപിച്ചാൽ മതി. കേരളത്തിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും ഇവർ വർക്ക് എടുക്കും. അപ്പോൾ ഇതുപോലെയുള്ള നല്ല മനോഹരമായിട്ടുള്ള ഹോം ടൂറുകളുമായിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും ബൈ.